ലഹരിയിൽ 80 വയസ്സുള്ള സ്വന്തം അമ്മയെ വരെ പീഡിപ്പിക്കാൻ ശ്രമിക്കുന്ന മകനുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത ഇന്ന് ഞാൻ 24 ന്യൂസിനകത്ത് കണ്ടു. അതോടൊപ്പം തന്നെ മറ്റൊരു വാർത്ത എന്ന് പറയുമ്പോൾ ആക്ടർ ബാലയും ബാലയുടെ 3 ഭാര്യമാരുമായി ബന്ധപ്പെട്ടുള്ള ചില പ്രശ്നങ്ങളും വഴക്കുകളും ഒക്കെ ഇപ്പോൾ എവിടെ സോഷ്യൽ മീഡിയ നോക്കിയാലും ആക്ടർ ബാലയും ബാലയുടെ ഭാര്യമാരും എവിടെ നോക്കിയാലും ഇവരുടെ വീഡിയോ ആണ്. അപ്പോൾ ഈ രണ്ട് വിഷയമാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. രണ്ടും ഒരേ വീഡിയോയിൽ സംസാരിച്ച് തീർക്കുകയാണ് ഉദ്ദേശിക്കുന്നത്. ആദ്യമേ തിരുവനന്തപുരത്തു നിന്ന് വന്ന വാർത്തയാണ്. തിരുവനന്തപുരത്തെ വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് 24 ന്യൂസാണ്. ലഹരിയിൽ മകൻ അമ്മയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ള രീതിയിലാണ് വാർത്ത വരുന്നത്. വാർത്ത ഇങ്ങനെയാണ് വരുന്നത്. തിരുവനന്തപുരം പള്ളിക്കൽ പകൽക്കുറിയിൽ മദ്യലഹരിയിൽ മകൻ അമ്മയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചതായി കേസ്. പകൽക്കുറി ആശാൻവിള സ്വദേശിക്കെതിരെയാണ് കേസെടുത്തത്. വീട്ടിൽ ആരുമില്ലാത്ത സമയത്ത് മദ്യലഹരിയിൽ എത്തിയ മകൻ 85 വയസ്സ് പ്രായമായ മാതാവിനെയാണ് പീഡിപ്പിക്കാൻ ശ്രമിച്ചത്. ഇത്തരത്തിലാണ് വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും മൂത്ത മകന്റെ മകൾ ആ സമയത്ത് അവിടെ എത്തിയത് കൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. അതിക്രമത്തിനിടെ പരിക്കേറ്റ മാതാവിനെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. ഇന്നലെ വൈകുന്നേരം 7 മണിയോടെയായിരുന്നു സംഭവം. ഈ സമയം പ്രതിയുടെ സഹോദരന്റെ മകൾ വീട്ടിൽ എത്തിയതോടെ പ്രതി ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ നിലത്ത് വീണു പരിക്കേറ്റു. തുടർന്ന് പള്ളിക്കൽ പോലീസ് വിവരം അറിയിക്കുകയും പോലീസ് എത്തി പ്രതിയെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. വീഴ്ചയിൽ പരിക്കേറ്റതിനാൽ പ്രതിയെയും പോലീസ് പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. മാസങ്ങൾക്ക് മുമ്പ് സ്ട്രോക്ക് വന്ന് അമ്മയ്ക്ക് സംസാരശേഷി ഭാഗികമായി നഷ്ടപ്പെട്ടിരുന്നു. സംഭവത്തിൽ പള്ളിക്കൽ പോലീസ് കേസെടുത്തു. ഇങ്ങനെയാണ് വാർത്ത വരുന്നത്. നമ്മുടെ നാടിൻ്റെ ഒരു അവസ്ഥ നമ്മൾ ആലോചിച്ച് നോക്കുക. എല്ലാ സ്ഥലത്തും ലഹരി എന്ന് പറയുന്നത് മദ്യപാനമാണെന്നുണ്ടെങ്കിലും ബാക്കിയുള്ള MDMA പോലുള്ള ലഹരിയാണെന്നുണ്ടെങ്കിലും ഇന്ന് ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ നാട്ടിൽ. ഇത് നമ്മുടെ നാട്ടിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെ കഴിഞ്ഞ വളരെ പോസിറ്റീവായിട്ടൊരു വാർത്തയാണ് കണ്ടത്. ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ബീമാപള്ളിയിൽ ഒരു പോസ്റ്റർ പതിക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു ലഹരി കേസിൽ ഏതെങ്കിലും ഒരുത്തൻ കേസിൽ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ബീമാപള്ളി കമ്മിറ്റിയുടെ കീഴിൽ അയാൾക്ക് ആജീവനാന്തകാല വിലക്കും 50,000 രൂപ പിഴയും എന്നുള്ള രീതിയിലാണ് വാർത്ത വരുന്നത്. മതസംഘടനകളൊക്കെ കൂടുതൽ ഇത്തരത്തിൽ ഒരു വിലക്കൊക്കെ ആയിട്ട് വരുന്നത് നന്നായിരിക്കും. ഇപ്പോൾ പൊതുവെ ആൾക്കാരെ വിലക്കുന്നതൊക്കെ ശരിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലഹരി ഉപയോഗിക്കുന്നവരെ വിലക്കുന്നത് കൊണ്ടൊരു കുഴപ്പമില്ല. സമൂഹത്തിൽ ഇത്തരത്തിലുള്ള ആൾക്കാർ, ഇപ്പം സ്വന്തം അമ്മയെ വരെ പീഡിപ്പിക്കാൻ ശ്രമിക്കുന്ന ലഹരിക്കടിമയായി നിൽക്കുന്ന മകൻ്റെ വാർത്ത, അല്ലെങ്കിൽ സ്വന്തം അമ്മയ്ക്ക് നേരെ ഒക്കെ ആയുധമെടുക്കുന്ന, അല്ലെങ്കിൽ വീട്ടുകാർക്ക് നേരെ ആയുധമെടുക്കുന്ന ലഹരിക്കടിമയായി പോകുന്ന മനുഷ്യർ എത്ര എത്ര വാർത്ത ഈ അടുത്ത സമയത്ത് നമ്മൾ കണ്ടതാണ്. കിടപ്പിലായ ഒരു അമ്മയെ ലഹരിക്കടിമയായ മകൻ ഇല്ലാതാക്കുന്നു. എന്നിട്ട് അവൻ ക്യാമറ നോക്കി ചിരിക്കുകയാണ്. നമ്മുടെ കേരളത്തിലെ കാര്യമാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇത്തരത്തിൽ വാർത്തകളൊക്കെ നമ്മുടെ നാട്ടിൽ വന്നുകൊണ്ടിരിക്കുന്ന നേരത്ത് ബീമാപള്ളി നടത്തുന്ന ഈ ഒരു സമീപനം ഉണ്ടല്ലോ, ആ സമീപനം വളരെ നല്ലതാണ്. അതിപ്പോൾ നമ്മുടെ നാട്ടിലെ SNDP ആയാലും NSS ആയാലും KPMS ആണെന്നുണ്ടെങ്കിലും അതുപോലുള്ള സംഘടനകളും അതുപോലെ ക്രൈസ്തവ സഭകളും അവരുടെ പള്ളികളിലും ഒക്കെ ലഹരിക്കടിമയായി പോകുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ഏതെങ്കിലും ഒരു കേസിൽ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ടൊരു വ്യവസായമായിട്ട് വിൽപ്പന നടത്തുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെ ഒന്നും ആജീവനാന്തം പള്ളിയിൽ നിന്നും ക്ഷേത്രത്തിൽ നിന്നും ഒക്കെ വിലക്കേണ്ടതായിട്ടുണ്ട്. സ്കൂളുകൾ കേന്ദ്രീകരിച്ച് ഇതിന് വലിയ രീതിയിലുള്ള ബോധവൽക്കരണം നമ്മൾ നടത്തേണ്ടതായിട്ടുണ്ട്. അല്ലെങ്കിൽ ആത്മീയ സംഘടനകൾ ബോധവൽക്കരണമായിട്ട് മുമ്പോട്ട് വരേണ്ടതായിട്ടുണ്ട്. നമുക്ക് ഈ ഗവൺമെൻറ്റിൻ്റെ രീതിയിൽ ഇതിനൊക്കെ പരിമിതിയുണ്ട്, പിടിച്ചകത്തിടാം എന്നുള്ളതല്ലാതെ പല പരിമിതിയുണ്ട്, നിയമം ശക്തമാക്കാം. പക്ഷേ ഇത് ഉപയോഗിക്കരുത് എന്ന് ചെറുപ്പത്തിലെ പഠിപ്പിച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് സ്കൂള് അല്ലെങ്കിൽ മതസ്ഥാപനങ്ങൾ, കാരണം മദ്രസകളുണ്ട്, സൺഡേ സ്കൂളുകളുണ്ട്, SNDPയുടെയും NSSൻ്റെയൊക്കെ പരിപാടികളുണ്ട്. ഈ പരിപാടി വഴിയൊക്കെ കുട്ടികളിലേക്ക് ലഹരിക്കെതിരെ ഒരു ബോധവൽക്കരണം കൊണ്ടുവരാൻ പറ്റും. അതുപോലെ ഫാമിലി വാല്യൂ, സ്വന്തം അമ്മയെ വരെ പീഡിപ്പിക്കുന്നു, ലഹരിക്ക് അടിമയായി ഒരു മകൻ എന്നുള്ള രീതിയിൽ വാർത്ത വരുമ്പോൾ നമ്മൾ ആലോചിക്കുക, നമ്മുടെ കേരളത്തിലെ ഫാമിലി വാല്യൂ എങ്ങനെയെല്ലാം നഷ്ടപ്പെട്ടു പോകുന്നു എന്ന് നമ്മൾ ആലോചിക്കുക. ഇപ്പം ഫാമിലി വാല്യൂവിൻ്റെ ആ വാല്യൂ എന്താണെന്നും കുട്ടികളിൽ എത്തിക്കേണ്ടത് നമ്മുടെ ഇന്നത്തെ സൊസൈറ്റിയുടെ കൂടി ഉത്തരവാദിത്തമാണ്. രണ്ട്, ആക്ടർ ബാല. ഇനി ഞാൻ പറയാൻ പോകുന്ന വിഷയം ആക്ടർ ബാലയാണ്. നമ്മുടെ നാട്ടിൽ പല സംസ്ഥാനങ്ങളിൽ നിന്നും ആൾക്കാർ പണിക്ക് വരാറുണ്ട്. ഈ പണിക്കൊക്കെ വന്നിട്ട് പണി ചെയ്യുന്നു, ജോലി കൂലി കിട്ടുന്നു, ചില ആൾക്കാർ തിരിച്ചു പോകും, ചില ആൾക്കാർ തിരിച്ചു പോകില്ല. പക്ഷേ മറ്റൊരു സംസ്ഥാനത്തു നിന്ന് നമ്മുടെ നാട്ടിൽ അഭിനയിക്കാൻ വന്നൊരു വ്യക്തിയാണ് ആക്ടർ ബാല. ഈ ആക്ടർ ബാല അഭിനയിക്കാൻ വരുന്നു. ഇതിപ്പോൾ എനിക്ക് മനസ്സിലാവാത്തത് ഇവരൊക്കെ ഏത് യൂണിവേഴ്സിലാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പുള്ളിക്കാരനും പുള്ളിക്കാരൻ്റെ ഭാര്യമാരും ഇതിന് ചുറ്റിപ്പറ്റി കുറേ ആറാട്ട് സന്തോഷ് വർക്കി, ചെകുത്താൻ, ഈ ബാലയുടെ തോക്ക്, ബാലയുടെ വിഷയം, ബാല ഉണ്ണിമുകുന്ദനുമായിട്ടുള്ള വിഷയം. ചില ആൾക്കാർ വന്നിട്ട് വെളിപ്പെടുത്തലുമായിട്ട് വരുന്നുണ്ട്. അന്ന് ഞാൻ ഇതുപോലെ ബാലയായിട്ടിരുന്നപ്പോൾ ഇങ്ങനെയൊക്കെ തോക്കിനുമായി ബന്ധപ്പെട്ട് തോക്കെടുത്തു എന്നും ഒക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാർ സ്വയം വെളിപ്പെടുത്തലുമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു. ഇന്നലെയൊക്കെ ബാല കംപ്ലൈൻറ്റ് കൊടുത്തു എന്ന് ഞാൻ അറിയുന്നു. അവരുടെ പുതിയ ഭാര്യയായിട്ട്, കോകിലയായിട്ട്, ഇതിനു മുമ്പുള്ള ഭാര്യയായിട്ടാണ് ഇപ്പം വിഷയം നടന്നുകൊണ്ടിരിക്കുന്നത്. എലിസബത്ത് ഇങ്കവ എന്നുള്ള രീതിയിൽ അന്നൊക്കെ ട്രോളൻ. സത്യം പറഞ്ഞാൽ ഇതൊരു ട്രോൾ മെറ്റീരിയലായി ഇപ്പോൾ ഈ ബാല എന്നൊക്കെ പറയുന്നത്. ഒരു സമയത്ത് നമുക്കറിയാം, ഈ പുതിയ മുഖം പോലുള്ള സിനിമകളിൽ നമ്മൾ കണ്ടാണ് ഈ ആക്ടർ ബാലയൊക്കെ അന്നേരം എന്ത് വാല്യൂ ആയിരുന്നു അറിയാം ഈ ആക്ടർ ബാലയ്ക്ക്. അതിനുശേഷം പുള്ളിക്കാരൻ തന്നെ നശിപ്പിച്ച് ഇല്ലാതാക്കി കച്ചറയാക്കി കളഞ്ഞു എന്നുള്ളതാണ്. ഇപ്പോൾ പുള്ളിക്കാരനുമായി ബന്ധപ്പെട്ട് മുൻ ഭാര്യയുടെ ഓരോ വെളിപ്പെടുത്തൽ വന്നുകൊണ്ടിരിക്കുകയാണ്. പുള്ളിക്കാരന് അവരുമായിട്ട് ബന്ധമുണ്ട്, ഇവരുമായിട്ട് ബന്ധമുണ്ട്, അല്ലെങ്കിൽ മുതിർന്ന സ്ത്രീകളുമായിട്ട് ബന്ധമുണ്ട്. സത്യം പറഞ്ഞാൽ വെറും നമ്മൾ ഈ ശാന്തിവിള ദിനേശൻ പറയുന്നുള്ള അഴുക്കപ്പയ്യൻ എന്നൊക്കെയുള്ള രീതിയിലൊരു സംഭവമാക്കി ഇപ്പം വെച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് വന്നിട്ട് ആറാട്ട് സന്തോഷ് വർക്കിയുടെ വെളിപ്പെടുത്തൽ, ഇവരുടെയൊക്കെ ഒരു രീതി വെച്ചാൽ ഈ എലിസബത്ത് അല്ലെന്നുണ്ടെങ്കിൽ ആറാട്ട് സന്തോഷ് വർക്കി, ആക്ടർ ബാല, ചെകുത്താൻ, ഒന്നാമത് എല്ലാം കിളി പറഞ്ഞ ടീമാണ് ഈ ആറാട്ട് സന്തോഷ് വർക്കിയും ചെകുത്താനും ഒക്കെ. ഇവരുമൊക്കെ ആയിട്ടാണ് ബാലയ്ക്ക് കമ്പനി. ഈ ചെകുത്താനെയൊക്കെ പോയിട്ട് തോക്കുമായിട്ട് ഭീഷണിപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞ ഒരു സമയത്തൊക്കെ ഭയങ്കര ബഹളം നടക്കുന്നുണ്ട്. ഇപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ആരെ വിശ്വസിക്കുമെന്ന് പോലും സംശയം ഉണ്ടാകുന്ന അവസ്ഥ. നമ്മൾ പറയത്തില്ലേ, ഈ തിയേറ്റർ ഉണ്ടല്ലോ എറണാകുളത്ത്, അതിന് മുമ്പിൽ കുറെ കോമാളി പീസ് വന്നിട്ട് ഓരോ സിനിമ ഇറങ്ങാൻ നേരത്ത് വിഡ്ഢിവേഷം കിട്ടുന്നുണ്ടല്ലോ, ഇതുപോലെ ആയിപ്പോയി ഇപ്പൊ ബാലയുടെ ഏതെങ്കിലും ഒരു വാർത്ത നമ്മൾ കാണാൻ നേരത്ത്. സീരിയസ് ആയിട്ട് എടുക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും പറ്റില്ല, കോമഡി ആണോന്ന് ചോദിച്ചാൽ അതും അല്ലാത്തൊരവസ്ഥയായി. മൊത്തത്തിൽ അവിയൽ പരുവത്തിലൊരവസ്ഥ സമൂഹത്തിലും. ഒരു നമ്മൾ ഈ കൊച്ചി കോർപ്പറേഷനിൽ വേസ്റ്റ് തള്ളുന്ന പോലെയാണ് ഇവരുടെ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്.
അത്രയ്ക്ക് അഴുക്കും ദുർഗന്ധവുമാണ് സംഭവം. ഇത് കണ്ടുകൊണ്ടിരിക്കാൻ തന്നെ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവുകയാണ്. ഈ ഒരു സമയത്ത് ഈ മനുഷ്യനെ നമ്മൾ ആലോചിച്ച് നോക്കി, എന്ത് ഗ്ലാമറായിരുന്നു, എന്ത് കിടിലന്റെ ഡാൻസ് കളിക്കുമായിരുന്നു. പുതിയ മുഖം സിനിമയിൽ പൃഥ്വിരാജിനോടൊപ്പം കട്ടയ്ക്ക് നിന്ന വില്ലൻ, അതിനുശേഷമുള്ള പല സിനിമകളിലും ഉണ്ടായിരുന്നു. അവസാനം പുള്ളിക്കാരൻ തന്നെ ഇതെല്ലാം കൊണ്ട് കളഞ്ഞ് നശിപ്പിച്ച് സ്വന്തം ലൈഫ് തന്നെ ഒരുമാതിരി കോമഡി പീസ് പോലെ നാട്ടുകാരുടെ മുമ്പിലേക്ക് വെച്ചു കൊടുത്തിട്ട് പുള്ളിക്കാരൻ തന്നെ ഓരോ ലൈവ് ഇടും, ഓരോ പ്രശ്നം സംസാരിക്കും. അവസാനം ഇപ്പം പുള്ളി ഒരു കോമഡി പീസായി മാറിയിരിക്കുകയാണ്. ഇതിപ്പോൾ നമ്മുടെ നാട്ടിലെ രണ്ട് പ്രശ്നം, ഒന്ന് ലഹരിയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ആക്ടർ ബാലയും ആക്ടർ ബാലയുടെ കുടുംബവും ഭാര്യമാരും മുൻ ഭാര്യമാരുടെ കുറേ സ്റ്റേറ്റ്മെന്റും ബഹളമൊക്കെയാണ്. ഇതിപ്പം എനിക്ക് തോന്നുന്നു ഇപ്പം എന്ന് വെച്ചാൽ ഇപ്പം വെള്ളിയാഴ്ച സിനിമ ഇറങ്ങത്തില്ലേ, വെള്ളിയാഴ്ച സിനിമ ഇറങ്ങുന്നത് അവിടെ കാണുന്ന വിഡ്ഢിവേഷങ്ങളെക്കായി ഇപ്പം നമുക്ക് ദുർഗന്ധം ഉണ്ടാകുന്നത് ഇവരുടെ ഫാമിലി പ്രശ്നം പുറത്തേക്ക് വരുന്നതാണ്. മുൻ ഭാര്യ ഇരുന്ന് പറയുന്നതൊക്കെ കേട്ട് കഴിഞ്ഞാൽ ആക്ടർ ബാല എന്താണെന്ന് വരെ നമുക്ക് സംശയം തോന്നും. ആക്ടർ ബാല ഇന്നലെ പറയുന്നുണ്ട് എലിസബത്തിന് വേറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഇവരങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. പൊതുവെ നമ്മൾ പക്ഷേ നേരിടേണ്ട പ്രശ്നം യഥാർത്ഥത്തിൽ ലഹരിയാണ് കേട്ടോ. സാധാരണ ഒരു മനുഷ്യൻ്റെ അവസ്ഥ തന്നെ ഇല്ലാതാക്കി സ്വന്തം അമ്മയെ പോലും തിരിച്ചറിയാൻ പറ്റാത്ത മനുഷ്യർ ഇന്ന് സൊസൈറ്റിയിലുണ്ട്. അതിനെപ്പറ്റിയാണ് നമ്മൾ കൂടുതൽ സംസാരിക്കുന്നത്. ആക്ടർ ബാലയുടെ ഭാര്യമാരുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ പിന്നാലെയാണ് കോണ്ടന്റ് ക്രിയേറ്റേഴ്സ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന് പിന്നാലെയല്ല നമ്മൾ പോകേണ്ടത്, അത് വേറെ യൂണിവേഴ്സ്, അവർ പോട്ടെ എന്നുള്ള രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ഇനി ഫോക്കസ് ചെയ്യേണ്ടത്, ഇന്ന് രാവിലെ നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് കേൾക്കുന്ന വാർത്തയാണ് സ്വന്തം മകൻ അമ്മയെ, 80 വയസ്സുള്ള അമ്മയെ, കിടപ്പിലായ അമ്മയെ പീഡിപ്പിക്കുന്നു എന്നുള്ള രീതിയിൽ വാർത്ത. അപ്പോൾ അത്തരത്തിലുള്ള വാർത്തകൾക്ക് പിന്നാലെ പോയിട്ട് നമ്മുടെ നാട്ടിലുള്ള ലഹരിക്കെതിരെ നമ്മൾ സംസാരിക്കുകയാണ് യഥാർത്ഥത്തിൽ കോണ്ടന്റ് ക്രിയേറ്റേഴ്സ് ചെയ്യുന്നത്. ഞാൻ നോക്കാൻ നേരത്തെ എല്ലാവരും ഈ ആക്ടർ ബാലയുടെയും അവരുടെ ഭാര്യമാരുടെയും വെളിപ്പെടുത്തലിൻ്റെയൊക്കെ പിന്നാലെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് വെറും ദുർഗന്ധമുള്ളൊരു ഫാമിലി ഇഷ്യൂ ആണ്, അതിന് പിന്നാലെ പോകാതിരിക്കുക എന്നുള്ളതാണ്. ഒരു എങ്ങനെ നിന്ന മനുഷ്യനാണെന്നുള്ളതാണ്, ഇപ്പം എന്താണ് അവസ്ഥ എന്നുള്ളതാണ്. എന്തായാലും ഈ ഭീമാപള്ളി മാതൃക തീർച്ചയായിട്ടും എല്ലാ മതസംഘടനകളും ഏറ്റെടുക്കുക. ലഹരിയുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അവരെ ആജീവനാന്തം വിലക്കുക. അവരെ പിന്നെ പള്ളിയിലോ അമ്പലങ്ങളിലോ അല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ക്രിസ്തീയ ദേവാലയങ്ങളിലോ കയറ്റാതിരിക്കുക. സ്കൂളുമായി ബന്ധപ്പെട്ട് കുട്ടികളിലേക്ക് നല്ല മെസ്സേജ് എത്തിക്കുക. നമ്മൾ മൂന്നാറിന് ടൂറിന് കൊണ്ടുപോകുന്നതിനോടൊപ്പം അല്ലെങ്കിൽ വിനോദസഞ്ചാരത്തിന് പോകുന്നതിനോടൊപ്പം കുട്ടികളെ നിങ്ങൾ ഇതുപോലെ മെൻ്റൽ ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിക്കുക. മയക്കുമരുന്ന് അടിച്ച് കിടക്കുന്നവരുടെ നിലവിലെ അവസ്ഥ കുട്ടികൾ നേരിട്ട് കണ്ട് തൊട്ടറിയണം. ആദ്യമായിട്ട് പേജ് കാണുന്നവർ ഫോളോ ചെയ്യുക.